ഇരട്ടച്ചങ്കന്റെ ചങ്ക് കിടന്ന് ആളുകയാണ്. മകൾ വീണയ്ക്കെതിരെയുള്ള SFIOയുടെ അന്വേഷണം ഊർജിതമാവുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. നിലവിൽ ഡൽഹിയിലുള്ള അദ്ദേഹത്തിന് 2 ദിവസം അവിടെ നിന്നേ പറ്റൂ. കാരണം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരം അവിടെ ഊർജിതമായി നടക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന് തലവേദനയായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള മാസപ്പടി അന്വേഷണം. KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലും SFIOയുടെ റെയ്ഡ്. സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര ഏജൻസിയുടെ റെയ്ഡ് നടന്നതോടെ കളി കാര്യമാവുകയാണ്. കർത്തയുടെ ഓഫീസിൽ പോയ SFIO ആ വഴി അങ്ങ് പൊയ്ക്കോളുമെന്ന് കരുതിയവർക്ക് തെറ്റി. ഇനി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാകുമെന്ന് മനസ്സിലാക്കിയ പിണറായി പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ കൂടി ഒരു മാതൃകാ അച്ഛൻ എന്ന നിലയ്ക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ആവാത്തതിനാൽ മകളെ അന്വേഷണത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സംവിധാനങ്ങൾ. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ്, ഇതിനൊപ്പം തന്നെ Kochi യിൽ ക്വിക്ക് റെസ്പോൺസ് ടീം, ഒപ്പം കേരള ഹൗസിൽ കൺട്രോൾ റൂമും. കേന്ദ്ര ഏജൻസികളുടെ ഓരോ നീക്കവും തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനാണ് ഈ സംവിധാനങ്ങൾ. അതായത് ഒന്നവിടെ പൊട്ടിയാൽ ഉടനടി പ്രതിരോധം തീർക്കാൻ സ്നേഹനിധിയായ പിണറായി തന്റെ മകൾക്കായി ഒരുക്കിയ രക്ഷാകവചം. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയതിന് പിന്നാലെ തന്നെ ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരുന്നു. Kochi യിലെ ക്വിക്ക് റെസ്പോൺസ് ടീമാണ് ഇതിന് പിന്നിൽ നീങ്ങിയത്. ആരെങ്കിലും അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ അടക്കം നേരിടാനുള്ള ഉന്നത നിയമവിദഗ്ധരെ ഏർപ്പെടുത്തിയാണ് പിണറായി സഖാവ് ഈ സംവിധാനമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇതെല്ലാം അനൗദ്യോഗികമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കഥയിൽ ചോദ്യമില്ല, കാരണം ഇത് ഇരട്ടച്ചങ്കന്റെ ഉത്തരവാണ്. കേട്ടോ സഖാവേ, ഇത് രാജശാസനം. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തരാണ് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുകയും വേണ്ടത്, ചെയ്യുകയും ചെയ്യുന്നത്. AKG സെന്ററിലടക്കം റെയ്ഡ് നടക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര ഏജൻസി എത്തുന്നതിന് തടയാൻ അവിടെയും പ്രത്യേക സംവിധാനമുണ്ട്. റെഡ് വാളണ്ടിയർമാർ എന്തിനും ഏതിനും തയ്യാറാണ്. കേന്ദ്ര ഏജൻസി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേട്ടയാടുകയാണെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ഏകോപനത്തിനും പ്രതിരോധത്തിനും അതിവിശ്വസ്തരായ CPM അനുഭാവികളെ ഉൾപ്പെടുത്തി ടീമുകൾ സജ്ജമാക്കുന്നത്. സെക്രട്ടേറിയറ്റിലും കേരള ഹൗസിലെയും Kochi യിലെയും ടീമുകൾ ഏകോപനത്തിൽ പ്രവർത്തിക്കും. മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും ഓരോ നീക്കവും അപ്പപ്പോൾ അറിയിക്കുകയും ചെയ്യും. അതിന് അനുസരിച്ചാകും അടുത്ത തീരുമാനം. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയതിന് പിന്നാലെ തന്നെ അതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ആ നീക്കത്തിന് അനുകൂലമായ സ്റ്റേ ഹൈക്കോടതി അനുവദിച്ചില്ല. ഇത്തരം നീക്കങ്ങൾ ഏത് അടിയന്തര സാഹചര്യത്തിലും നടത്താനാണ് Kochi യിലെ പ്രത്യേക ടീം. അടുത്തതായി മുഖ്യൻ മകളെ ദുബായിക്ക് കടത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അങ്ങ് ദുബായിലും ഷാർജയിലുമായി പരന്നു കിടക്കുകയാണ് തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ സാമ്രാജ്യം. മകളെ മുഖ്യൻ കടൽ കടത്തുമോ എന്ന ചോദ്യം നിലവിൽ ശക്തമാകുന്നു. അങ്ങനെ കടൽ കടത്തിയാൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല. നിലവിൽ ഇരട്ട പ്രഹരമാണ് സർക്കാരിനും പാർട്ടിക്കും ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, KSIDCയിൽ SFIO എത്തി എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അന്വേഷണത്തിനെതിരെ KSIDCയുടെ ഹർജി ഹൈക്കോടതി തള്ളി എന്നുള്ളതും.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച SFIO അന്വേഷണത്തിന് അതിവേഗതയാണ്. അന്വേഷണ സംഘം KSIDCയിൽ പരിശോധനയ്ക്ക് എത്തിയത് CPM-നെയും സർക്കാരിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. CMRL 2 ദിവസം പരിശോധന നടത്തിയതിനു ശേഷമാണ് തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് സംഘം എത്തിയത്. ഇവിടെ പരിശോധന തീർന്നാൽ അന്വേഷണം എക്സാലോജിക്കിലേക്ക് കടക്കും. ആ ഭയമാണ് നിലവിൽ പിണറായിയെ ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കുന്നത്. ആ ഓട്ടത്തിന് പിന്നിൽ ആകെ രണ്ടേ രണ്ട് കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ചെയ്തു കൂട്ടിയ അഴിമതികളും കള്ളത്തരങ്ങളും ഒളിപ്പിക്കാനുള്ള വെപ്രാളവും, മറ്റൊന്ന് ഒരു അച്ഛന്റെ കരുതലും. എന്തു തന്നെയായാലും പിണറായി ഒന്നോർക്കുക, ഇത് കേരള പോലീസ് അല്ല, കേന്ദ്ര ഏജൻസിയാണ്.